ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ശ്രീ ശിവപാർവതിമാരേ ശരണം നാരായണ. ഓം സദ്ഗുരുഭ്യോ നമ. ശിവമഹാപുരാണം അതിലെ ഒടുക്കത്തെ സംഹിത വായവീയ സംഹിതയിൽ രണ്ടാമത്തെ ഭാഗം, അതിലെ പതിനഞ്ചാമത്തെ അധ്യായം ഗുരുവിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നതായിട്ടുള്ളൊരു രംഗം അതിലുണ്ട്. അത് സംഗ്രഹിച്ച് പരിഭാഷയായിട്ട് എഴുതിയത് ഒന്ന് പാരായണം ചെയ്യണു. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള വലിയ ഗ്രന്ഥമാണ് ശ്രീ ശിവ മഹാപുരാണം. പുരാണങ്ങളിൽ ഉപപുരാണമായിട്ട് അതിനെ കണക്കാക്കിയിരിക്കണമെങ്കിലും ശിവതത്വം ഉള്ളതുകൊണ്ട് ശൈവം ഏറ്റവും പ്രധാനമായിട്ടുള്ള പുരാണം ശിവപുരാണമാണ്. അതുകൊണ്ട് ഉത്തമമായിട്ട് അത് ഏകാദശ മഹായജ്ഞമായിട്ട് നടത്തുന്നു ശിവക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ചും. അത് സംഗ്രഹിച്ചെഴുതുമ്പോൾ അതിൻ്റേതായ കുറച്ചൊരു കുറവ് ഉണ്ടാവും, എങ്കിലും അതിൽ പറഞ്ഞതിൻ്റെ സാരം പരമാവധി ചേർത്തിട്ടാണ് എഴുതിയിരിക്കുന്നത്. കുറച്ച് കുറച്ച് ആവർത്തനങ്ങൾ ഈ ശിവപുരാണത്തിൻ്റെ അതിൽ കാണുന്നുണ്ട്. അപ്പോൾ ആവർത്തനങ്ങളെ ഒഴിവാക്കിക്കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ ഭാഷയ്ക്കനുസൃതം അതിൻ്റെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളും ഒരുപക്ഷെ കാണാം. എഴുതിയത് പാരായണം ചെയ്യാം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം നമ ശിവായ. ഓം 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 സം സരസ്വത്യൈ നമ. ഓം ഗം ഗണപതേ നമ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം നമ ശിവായ. ഓം ഓം നമോ നാരായണായ. ഓം ഓം മൂവിധം ദീക്ഷ ഗുരുപരീക്ഷ തഥാ ശക്തി ശിവരക്ഷ ഭാഗ്യ നേട്ടങ്ങളും ചൊല്ലു മുനെ ശിവ സംസ്കാരവും മഹത് മന്ത്രം ജപിക്കാൻ അതും മുഖ്യമല്ലയോ. ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ ജാമ്പവതിക്ക് മക്കളില്ലാതെ കണ്ട് മഹാദേവനെയും മഹാദേവിയെയും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്, തപസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൈലാസത്തിലെത്തുന്നു. അവിടെ ഉപമന്യു എന്ന ശിവതുല്യനായിട്ടുള്ള ശിഷ്യൻ ആ ഭഗവാനാൽ മഹാദേവനാൽ അനുഗ്രഹീതനായിട്ടുള്ള ഗുരുവായിട്ട് മാറിയിരിക്കുന്നു. ആ ഉപമന്യുവിനെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായിട്ട് കണ്ടത്. ആ ഗുരു ലോകഗുരു തന്നെ തുല്യമാണ്. അങ്ങനെയുള്ള ആ ശിവതുല്യനായിട്ട് ഉപമന്യു ഈ പരിപൂർണതമനായിട്ടുള്ള ശ്രീകൃഷ്ണന് ഭഗവാനെ ഭജിക്കേണ്ടതായിട്ടുള്ള പ്രാധാന്യവും ശിവമഹിമയും മുക്തി മാർഗങ്ങളും ജീവനെ ഈ പ്രപഞ്ചത്തിൽ നിന്നും വേർപെടുത്തുന്നതായിട്ടുള്ള മാർഗങ്ങളും വളരെ വിസ്തരിച്ച് പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ളൊരു പ്രകരണമാണ് ഈ ശിവപുരാണത്തിലെ ഒടുക്കത്തെ സംഹിതയായിട്ടുള്ള വായവീയ സംഹിതയിൽ രണ്ടാമത്തെ ഭാഗത്തിൽ അതിലെ പതിനഞ്ചാമത്തെ അധ്യായമാണ് ഇപ്പോൾ പാരായണം ചെയ്യുന്നത്. സംഗ്രഹിച്ച് എഴുതിയതാണ്, നമുക്ക് കേൾക്കാം. ഓം മൂവിധം ദീക്ഷ ഗുരുപരീക്ഷ തഥാ ശക്തി ശിവരക്ഷ ഭാഗ്യനേട്ടങ്ങളും ചൊല്ലൂ മുനേ ശിവ സംസ്കാരവും മഹത് മന്ത്രം ജപിക്കാൻ അതും മുഖ്യമല്ലയോ. ഇങ്ങനെ കേട്ടു ഉപമന്യു തുഷ്ടനായി ചൊല്ലി ഹരിയോടായി മന്ത്രജപവിധി രുദ്രകൃപ നേടി മാത്രം ജപിച്ചിടാം, അല്ലെങ്കിൽ നാമം ജപിക്കില്ല പൂരുഷൻ. ശാംഭവി ശാക്തി തഥാ മാന്ത്രി ഇങ്ങനെ മൂവിധമുണ്ട് ശിവശാസ്ത്രദീക്ഷകൾ. പാശബന്ധങ്ങൾ മുറിക്കുവാൻ ഈ വിധി തന്നെ നടത്തണം മന്ത്രജപത്തിനായി. കണ്ടാലും തൊട്ടാലും സംഭാഷണം വഴി സംജ്ഞയാം ബുദ്ധി തരും ഗുരു ശാംഭവി. തീവ്രതരം തീവ്രം രണ്ടുണ്ട് ശാംഭവി പാശബന്ധനാശം മൂലമുണ്ടായവ. വേഗത്തിൽ തീവ്രതര തരും ഭക്തിയെ, വേഗത്തിൽ തീവ്രതര തരും സിദ്ധിയെ, തീവ്രയാൽ പാപത്തെ ശോധന ചെയ്തിടും ശിഷ്യനിൽ ചേർന്ന് ഗുരു യോഗമാർഗമായി. ദൃഷ്ടിയിൽ നൽകുന്ന ജ്ഞാനം ശാക്തിഹേത് ശാക്തി മഹത്, ദൃഷ്ടിയിൽ നൽകുന്ന ജ്ഞാനം ശാക്തി മഹത്. മന്ത്രദീക്ഷ സദാ കർമ്മം ക്രിയാവതി ഹോമകുണ്ഡം യജ്ഞമണ്ഡപം മാർഗമായി. പിന്നെ ഗുരുമന്ദം സംസ്കരിക്കും മുതാ ശിഷ്യൻ്റെ ശ്രേയസ് ലക്ഷ്യമാക്കി സദാ. യഥാർത്ഥത്തിലുള്ള ഗുരു എങ്ങനെയാണ് വേണ്ടത് എന്നാണ് പറയണത്. ഉപമന്യു രുദ്രൻ്റെ കൃപ നേടിയാൽ മാത്രമേ നമുക്ക് നാമം ജപിക്കാൻ കൂടി സാധിക്കുള്ളൂ എന്നാണ് കൃഷ്ണനോട് പറഞ്ഞത്. ശാംഭവി ശാക്തി മാന്ത്രി ഇങ്ങനെ ശിവശാസ്ത്ര ദീക്ഷകൾ മൂന്ന് തരത്തിലുണ്ട്. അത് കർമ്മപാശം മുറിക്കും, അതേപോലെ സംഘപാശം, പാശബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അവിടെ ഉദ്ദേശിച്ചത്, സംഘം കർമ്മം. ഇതൊരു വലിയ ഈ സംസാരത്തിനുള്ള കാരണങ്ങളാണ്. അപ്പോൾ കാമം പാടില്ല, പാപം പാടില്ല, ബന്ധങ്ങൾ അതിനനുസരിച്ചേ പാടുള്ളൂ, സത്സംഗം മാത്രമേ പാടൂ.
ആസക്തി പാടില്ല. അപ്പോൾ ഇതൊക്കെ ഈ പാശബന്ധത്തിൽ പെടും. അതൊക്കെ മുറിക്കണം. അത് ജപം കൊണ്ട് സാധിക്കുന്ന യഥാർത്ഥത്തിലുള്ളൊരു ഗുരുവിനെ കിട്ടിക്കഴിഞ്ഞാൽ കാണുക, തൊടുക, നമസ്കരിക്കുക, സംഭാഷണം ചെയ്യുക, ഇങ്ങനെ യഥാർത്ഥത്തിൽ ആ ഗുരുവിൻ്റെ ഒരു അനുഗ്രഹം കിട്ടിയെങ്കിൽ അത് ശാംഭവി വിദ്യയായിട്ട് മാറും. അതിൽ ശാംഭവി വിദ്യ തീവ്രം തീവ്രതരം രണ്ട് തരത്തിലുണ്ട്. അത് രണ്ടും ഈ പാശബന്ധം മുഴുവനും ഇല്ലാണ്ടാക്കാൻ സാധിക്കും. കുറച്ച് വേഗത്തിൽ തീവ്രതര എന്നുള്ള ആ ശാംഭവി വിദ്യ നമുക്ക് ഉപകാരപ്പെടും. അതുപോലെ തീവ്ര എന്നുള്ള ആ നാമത്തിലുള്ള തീവ്ര എന്ന പേരിലറിയപ്പെടുന്ന ശാംഭവി വിദ്യ അത് പാപത്തെ മുഴുവൻ ഇല്ലാണ്ടാക്കും. അതിന് ശിഷ്യൻ ഗുരുവുമായിട്ട് നല്ലോണം യോജിപ്പിലെത്തണം. എന്നാൽ മാത്രമേ ഈ ഗുരുശിഷ്യ ബന്ധം അത് വേണ്ട രീതിയിൽ എത്തിയാൽ മാത്രമേ ശാക്തി എന്ന ആ ഭാവത്തിലേക്ക് രണ്ടാമത്തെ വിദ്യ എത്തുള്ളൂ. അതിനുശേഷം മൂന്നാമത്തെ മാന്ത്രി എന്നുള്ള ദീക്ഷ, അത് ഏറ്റവും തുടക്കത്തിലുള്ളതാണ് സ്വതേ. അതായത് കർമ്മം കൊണ്ട് ഈ ക്രിയാവതി എന്ന ഭാവം അത് ചെയ്യിക്കുകയാണ്. ഹോമകുണ്ഡം, യജ്ഞമണ്ഡപം, പൂജാ മണ്ഡലം, അങ്ങനെയല്ലേ. അപ്പോൾ അതിൽ ഇതൊക്കെ കർമ്മകാണ്ഡ, ത്രികാണ്ഡ വിഷയാഹ വേദാഹ. അപ്പോൾ അതിൽ ഈ ഉപാസനാ സമ്പ്രദായത്തിൽ ക്രമേണ ക്രമേണയായിട്ട് ഈ ശിഷ്യനെ ഇങ്ങനെ സംസ്കരിച്ച് സംസ്കരിച്ച് ശുദ്ധനാക്കി കൊണ്ടുവരും. ശിഷ്യൻ്റെ ശ്രേയസ്സാണ് ഗുരുവിൻ്റെ ലക്ഷ്യം. അത് യഥാർത്ഥത്തിലുള്ള ഗുരുവിന് മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. ഒടുക്കെ ഇങ്ങനത്തെ ഒരു ഗുരുവിനെ കിട്ടുള്ളൂ. ആദ്യമൊന്നും ഇങ്ങനത്തെ ഗുരുവിനെ കിട്ടില്ല. അങ്ങനെ അഥവാ ഒരു ഗുരു ഗുരുവിനെ കണ്ടാൽ തന്നെ ഇപ്പോൾ ആയിട്ടില്ല, കുറച്ച് അനുഭവജ്ഞാനം വരട്ടെ, എന്നിട്ട് കുറേ വിദ്യയും കുറേ വിജ്ഞാനവും ജ്ഞാനവിജ്ഞാനത്തോടു കൂടിയിട്ട് ഏകദേശം ഇതിനൊരു അർഹത കിട്ടിയിച്ചാൽ മാത്രമേ ആ സദ്ഗുരുവിനെ കണ്ടാലും നമുക്ക് സദ്ഗുരു വേണ്ടത് പറഞ്ഞു തരുള്ളൂ, നമ്മളെ കൊണ്ട് ചെയ്യിക്കുള്ളൂ. അത് ശിഷ്യൻ്റെ ഉള്ളിലിരുന്ന് കൊണ്ട് തന്നെ ഗുരു ചെയ്യും. അങ്ങനെയാണ് മഹാദേവൻ ശ്രീപാർവതിയോട് ഉപദേശിച്ചു കൊടുക്കുന്നതായിട്ടുള്ള, അതേപോലെ മഹാദേവൻ നന്ദി മഹേശനോട്, നന്ദി മഹാശയൻ പ്രധാന പാർഷദനാണ്, നന്ദിയോട് ഉപദേശിക്കുന്നതായിട്ടുള്ള രീതിയിൽ അങ്ങനെയൊക്കെയാണ് ശിവപുരാണം നമുക്ക് കിട്ടുക. അപ്പം അത് സൂതശൗനക സംവാദം വഴിയാണ് നമുക്ക് കിട്ടണത്. ഇപ്പോൾ ഇവിടെ ഉപമന്യു കൃഷ്ണ സംവാദമാണ് ഇപ്പോൾ നമ്മൾ കേൾക്കണത്. ശക്തിപാദം ദേവി തൻ്റെ അനുഗ്രഹം നേടിയാൽ ശിഷ്യൻ തദ്വിദ്യയെ നേടിടും. ശൈവധർമാനുസരണ ഫലം ഗുരു ശൈവധർമാനുസരണ ഫലം ഗുരു നൽകുന്നു പൂർണ്ണലയത്തിനായി ശ്രീ ശിവൻ. അപ്പോൾ യഥാർത്ഥത്തിൽ ശക്തിപാദം ദേവി തൻ്റെ അനുഗ്രഹം നേടിയാൽ ശിഷ്യൻ തദ്വിദ്യയെ നേടിടും. ശൈവധർമാനുസരണ ഫലം ഗുരു നൽകുന്നു പൂർണ്ണലയത്തിനായി രുദ്രനാൽ. മഹാദേവിയുടെയും മഹാദേവൻ്റെയും അനുഗ്രഹം ഗുരുവിനാൽ നേടിത്തരുമെന്ന് സാരം. മുക്തിക്ക് വേണ്ടിയിട്ട് ശിഷ്യന് അതാണ് വേണ്ടത്. അത്രയും കാലം അവൻ കാത്തിരിക്കണം സിദ്ധിയും വിദ്യയും കിട്ടുന്നതുവരെ. കർമ്മയോഗം സദാ ചെയ്യിക്കും സദ്ഗുരു ലോകഹിതം ശ്രേഷ്ഠം സേവനം ത്യാഗമായി. യഥാർത്ഥത്തിലുള്ള ഗുരു അങ്ങനെയാണ്. ശിഷ്യനെ കർമ്മങ്ങൾ ധാരാളം ചെയ്യിക്കും, അത് ലോകഹിതാവും സേവനമായിട്ട് ചെയ്യണമെന്ന് പറയും. പ്രതിഫലമൊന്നും കൊടുക്കില്ല, ചിലപ്പോൾ ചോറും കൂടി കൊടുക്കില്ല, ഊണ് കഴിക്കാനും കൂടി കൊടുക്കില്ല. ഒക്കെ പരീക്ഷണമാണ്. തെറ്റായി ധരിച്ചാൽ ഉടൻ ശിഷ്യൻ വേറിടും, നന്നായി പരീക്ഷിക്കും ശിഷ്യനെ സദ്ഗുരു. കീഴിൽ നിൽക്കാത്തവൻ തീർത്തും നശിച്ചിടും, ഉത്കൃഷ്ടബോധത്താൽ നേടുമാനന്ദവും. ഇപ്പോൾ തെറ്റിദ്ധരിച്ചു വെച്ചാൽ ശിഷ്യൻ ഗുരുവായിട്ട് ബന്ധം ഇല്ലാണ്ടാവും. അതേപോലെ ചേർന്ന് നിൽക്കുകയാണെന്ന് വെച്ചാലോ എല്ലാവിധത്തിലുള്ള ആനന്ദവും സച്ചിദാനന്ദത്തെ ജ്ഞാനത്തെ തന്നെ കിട്ടുന്ന അർത്ഥം, അല്ലെങ്കിൽ നശിക്കുക ചെയ്യുക. ചിത്തത്തിലുള്ള ചിത്തിലുള്ള ദേവി ആനന്ദം നൽകിടും, ആർദ്രമായി ചിത്തമെങ്കിൽ കരഞ്ഞിടും. ദേഹം വിയർക്കും പുളകിതനായിടും, ശബ്ദമിടറും മനക്ഷോഭം വന്നിടും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഗുരുവിൻ്റെ പ്രത്യേകതകൾ പറയാണ്. ആരാ യഥാർത്ഥത്തിലുള്ള ഗുരു? ശരിക്കും ഗുരു സച്ചിദാനന്ദത്തെ അനുഭവിക്കണം. അങ്ങനെ മനസ്സ് ആർദ്രമായിട്ട് കരയുക, ദേഹം വിയർക്കുക, രോമാഞ്ചം ഉണ്ടാവുക, എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ സ്തുതിക്കുമ്പോൾ ശബ്ദമിടറുക, പിന്നെ മനസ്സിങ്ങനെ ക്ഷോഭിക്കുക. ശിഷ്യൻ ഗുരുവിൻ്റെ ഈ രീതി കാണണം, കാണും ഗുരുത്വം അതു നേടാനിങ്കിതം. രുദ്രനായി തന്നെ ഗുരുവിനെ കാണണം, വിദ്യാസ്വരൂപൻ ശിവൻ തന്നെ സദ്ഗുരു. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ശിഷ്യന് ഈ ഗുരുവിൻ്റെ ഈശ്വരഭാവത്തെ നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുപോലെ ആവണം എന്നൊരു തോന്നൽ വരും. ശിവതാതാത്മ്യം ഈ ഗുരുവിൻ്റെ പ്രവൃത്തികളെ കണ്ട് ഗുരുവായി തീരാനുള്ള മോഹം കൊണ്ട് ഗുരുവായി തീരും. ആ ഒരു ലക്ഷ്യത്തിൽ ഉറപ്പിച്ച് പ്രവർത്തികളെ ചെയ്യും, സേവനം ചെയ്യും. സർവദേവാത്മകനാണ് സദാശിവൻ, സർവമന്ത്രമയൻ സദ്ഗുരു ഈശ്വരൻ. ആകയാൽ കഷ്ടപ്പെട്ടെന്നും സേവിക്കണം, ജ്ഞാനത്തെ നേടണം, മുക്തി ഇച്ഛിക്കണം. ഇപ്പം ശിഷ്യൻ ഈ മഹാദേവ തുല്യനായിട്ടുള്ള സദ്ഗുരുവിനെ ദേവദേവനായിട്ടുള്ള സദാശിവൻ, മന്ത്രസ്വരൂപനായിട്ടുള്ള വിപ്രനായിട്ടുള്ള ബ്രാഹ്മണനായിട്ടുള്ള സദ്ഗുരു. അപ്പോൾ ഇത് രണ്ടും നല്ലോണം മനസ്സിലാവും. അതുകൊണ്ടാണ് സേവിക്കാനുള്ള താല്പര്യം ഉണ്ടാവുക. അപ്പോഴേ ജ്ഞാനം കിട്ടുള്ളൂ. അങ്ങനെയായാൽ മുക്തി കിട്ടുകയും ചെയ്യും. വിശ്വസ്തമാവണം മൂവിധ വൃത്തിയും വഞ്ചിക്കരുത്, ഹിതം പ്രിയം ചെയ്യണം, മുന്നിലും പിന്നിലും താങ്ങായി മാറണം, സദ്ഗുരു ഭക്തൻ ശിവധർമ്മം ചെയ്യണം. അപ്പോൾ ഗുരുവിന് പല ആവശ്യങ്ങളുണ്ടാവും. ചിലത് പറയും, ചിലത് പറയാണ്ട്. അപ്പോൾ അറിഞ്ഞും പറഞ്ഞുമൊക്കെ ചെയ്യണം. പിന്നെ പ്രിയം ആവണം, ഹിതം ആവണം. എപ്പോഴും ഒരു താങ്ങും തണലായിട്ട്, അതായത് ഗുരുവിൻ്റെ ആവശ്യത്തിന് നിറവേറ്റി കൊടുക്കണം എന്നർത്ഥം. സ്വതേ ശിഷ്യനാണ് ഗുരു താങ്ങും തണലാവുക. പക്ഷെ അങ്ങനെയല്ല, ഒരു സഹായി എന്നുള്ള നിലയ്ക്ക് നമ്മൾ സാധാരണ പറയാറുണ്ട്, ഗുരുവിന് വേണ്ടത് എത്തിച്ചു കൊടുക്കുക, ഗുരുവിൻ്റെ ഈ ഭാണ്ഡക്കെട്ടൊക്കെ എടുത്ത് നടക്കുക, ഇങ്ങനെ ഗുരുവിനെ ഏതൊക്കെ തരത്തിലാണ് സേവിക്കേണ്ടത് വെച്ചാൽ അതൊക്കെ, ഇനി കുളിപ്പിക്കുക വെച്ചാൽ അതും കൂടി എന്നർത്ഥം. അതാണ് പറഞ്ഞതൊക്കെ കേൾക്കുക, വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. അതിന് മാനാഭിമാനങ്ങളില്ല, പ്രതിഫലമില്ല. സച്ചിദാനന്ദം അനുഭവിക്കും ഗുരു, ഒപ്പം അനുഭവിപ്പിക്കും സ്വശിഷ്യനെ, നൽകും ശിവസമന്മുക്തി സ്വശിഷ്യന്, ഗൂഢം പ്രകൃതി തത്വം അറിയിച്ചിടും. യഥാർത്ഥത്തിലുള്ള ഗുരുവാണെങ്കിൽ സ്വയം സച്ചിദാനന്ദം അനുഭവിക്കുക മാത്രമല്ല, ശിഷ്യനെയും അത് അനുഭവിപ്പിക്കും. ഈ രാമകൃഷ്ണ പരമഹംസർ വിവേകാനന്ദനെ ആദ്യമേ തന്നെ കാളിയുടെ ആ ഒരു രൂപത്തെ അനുഭവിപ്പിച്ചു. തന്നെ തൊട്ടു നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ അത് തൊട്ടു നോക്കിയപ്പോൾ കാളിയെ കണ്ടു എന്നാ. അതാണ് ഗുരുശിഷ്യ ബന്ധം. വള്ളങ്ങൾ അക്കരയ്ക്കെത്തിക്കും വസ്തുവേ കല്ലിനതൊക്കില്ല ധർമ്മമാറ്റത്തിനാൽ, തത്വം ഗ്രഹിക്കാതെ സിദ്ധി ലഭിച്ചിടാ ആത്മജ്ഞനാം ഗുരു വേണം നയിക്കുവാൻ. അപ്പോൾ യഥാർത്ഥത്തിൽ ഓരോരോ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ഭാവവ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. ഇപ്പോൾ മരം കൊണ്ടായാലും ഇരുമ്പ് കൊണ്ടായാലും തോണിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ കരിങ്കല്ലുകൊണ്ട് തോണി ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം രണ്ടിൻ്റെയും ധർമ്മം രണ്ടാ. അപ്പോൾ അതറിഞ്ഞിട്ട് വേണം നമ്മൾ ഓരോന്നിനെയും സമീപിക്കാൻ. ഗുരുവും അതുപോലെ തന്നെ. എല്ലാ ഗുരുക്കന്മാർക്കും ഈ ആത്മജ്ഞ ഗുരു ഭാവമായിട്ട് പറ്റില്ല. നമ്മൾ ആദ്യമൊക്കെ പഠിക്കുന്നത് മാതാ പിതാ ഗുരു ദൈവം. കുറേ മാഷന്മാരിലൂടെ, കുറേ ഗുരുക്കന്മാരിലൂടെ, കുറേ ആചാര്യന്മാരിലൂടെ കുറേ വിദ്യ നേടിക്കഴിഞ്ഞാലാണ് യഥാർത്ഥത്തിൽ വിദ്യ എവിടേക്കാണ് കൊണ്ട് എത്തിക്കേണ്ടത് എന്ന് ബോധം വരിക. അപ്പോഴാണ് ഈ ആത്മീയ ഗുരുവിനെ കാണുക. അപ്പോൾ അതുവരെ ചെയ്യുന്നതൊക്കെ നമ്മുടെ പ്രാരബ്ധം തീർക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. ആത്മജ്ഞനല്ലാത്ത മർത്യൻ പശു സമൻ സംസാരം താണ്ടാൻ മൃഗബുദ്ധിക്കാവുമോ? വേദവും ശാസ്ത്രം ഉപനിഷത്സാരവും വേദാന്തസാരം പുരാണങ്ങളൊക്കെയും നന്നായി പഠിക്കണം താത്വികം അർത്ഥവും ഗൂഢ മർമ്മം ശ്ലേഷം വ്യംഗ്യം പരോക്ഷവും വേദപ്രയോഗം ശിവപദമെത്തുവാൻ യാഗപൂജാതി വ്രതദാനമൊക്കെയും. ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള ഗുരു അതാ ചെയ്യുക. സാധാരണ മനുഷ്യന്മാരൊക്കെ പശുസമന്മാരാണ്. പശുക്കൾക്ക് വിശേഷബുദ്ധിയില്ല. അപ്പോൾ എന്താ കിട്ടിയ വെച്ചാൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുക, അത്രയേ ഉള്ളൂ. മനുഷ്യനങ്ങനെയല്ല, വിശേഷബുദ്ധിയുണ്ട്. അപ്പോൾ സംസാരം താണ്ടാൻ ഈ വിശേഷബുദ്ധിക്ക് സാധിക്കും, പശുബുദ്ധിക്ക് സാധിക്കില്ല. അപ്പോൾ അതിന് നമുക്ക് സഹായമായിട്ടുള്ളത് പത്തൊമ്പത് തരത്തിൽപ്പെട്ടതായിട്ടുള്ള അറിവുകളാണ്. വേദം, ശാസ്ത്രം, ഉപ ഉപനിഷത്ത്, പുരാണങ്ങൾ, വേദാന്തങ്ങൾ തൊട്ട് ധാരാളമുണ്ട്. അതൊക്കെ നല്ലോണം പഠിക്കുക. എങ്ങനെ പഠിക്കണം? അതിൻ്റെ തത്വം അറിയണം, അർത്ഥം അറിയണം, പിന്നെ ഗൂഢമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതേപോലെ അതിൻ്റെ മർമ്മം, ലക്ഷ്യം, പിന്നെ ശ്ലേഷമായിട്ട് പറയും. ശ്ലേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തന്നെ, ഒരേ വാക്ക് തന്നെ രണ്ടർത്ഥം, മൂന്നർത്ഥം, നാലർത്ഥം ഒക്കെ ഉണ്ടാവും. അതേപോലെ വ്യംഗ്യമായിട്ട് പറയും, നേരിട്ടല്ല പറയുക, വ്യംഗ്യമായിട്ടാണ് പറയുക. അതുപോലെ പരോക്ഷമായിട്ട്, രണ്ടും രണ്ടാണ്. വ്യംഗ്യവും പരോക്ഷവും സാമാന്യേന അർത്ഥം ഒന്നാണെങ്കിലും പരോക്ഷമായിട്ട് പറയും. അതേപോലെ വേദം പ്രയോഗിക്കേണ്ടത് മുക്തി കിട്ടാനാണ്, സ്വർഗം കിട്ടാനല്ല. അപ്പോൾ യാഗപൂജാതി വ്രതദാനങ്ങളൊക്കെ ഈ മുക്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. സ്വർഗം കിട്ടും, പക്ഷെ ആ സ്വർഗം വേണ്ടാന്ന് വെക്കണം. നിഷ്ഠയോടെ ഇത് ശീലമാക്കും ഗുരു ലക്ഷ്യം പരമമാം ആനന്ദപ്രാപ്തിയും നിസ്വാർത്ഥൻ നിർമ്മലൻ നിർമ്മമൻ നിസ്വനും നിഷ്കിഞ്ചനൻ തന്നെയാവണം സദ്ഗുരു. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഗുരുവാണെങ്കിൽ, ഈ ആത്മജ്ഞഭാവത്തിലുള്ള ഗുരുവാണെങ്കിൽ അവിടെ സ്വാർത്ഥത ഉണ്ടാവില്ല, നിർമ്മലമായിട്ടുള്ള, അതായത് ഒരു അശുദ്ധി ഉണ്ടാവില്ല മനസ്സിന്. അതേപോലെ ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ല. ഈ ശിഷ്യനോട് പോലും അറ്റാച്ച് അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവില്ല. അതാണ് മം നിർമ്മമത്വം, അഹം മമ ഇല്ല എന്നർത്ഥം. നിസ്വനാവും, കയ്യിൽ എന്തൊക്കെ കിട്ടിയാലും ഒന്നും ഉണ്ടാവില്ല കയ്യിൽ. എന്താ വെച്ചാൽ ഒക്കെ ഭഗവാനെ സമർപ്പിക്കും. അതാണ്, എല്ലാം ഉപേക്ഷിക്കും വൈരാഗ്യം കൊണ്ട്. അംബരീഷനെ പോലെ നിഷ്കിഞ്ചന ഭാവത്തിലുണ്ടാവുക. എല്ലാം ഉണ്ട്. ശിവിയെ പോലെ, അതേപോലെ രന്തിദേവനെ പോലെ നിഷ്കിഞ്ചന ഭാവമാണ്. എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും വേണ്ട. അതാണ്, അങ്ങനെ ഉപേക്ഷിച്ച് പോവും. അതാണ് യഥാർത്ഥത്തിലുള്ള സദ്ഗുരു. അതാണ്. ഈ ആഹാര നീഹാര നിദ്ര വിഹാരങ്ങൾ മാത്രമേ വേണ്ടൂ. അതിനുള്ളത് വായു, വെള്ളം, ആഹാരം, കിടക്കാനുള്ള സ്ഥലം, ഇത്രയ്ക്കൊക്കെ വേണ്ടേ. അതങ്ങനെ യാദൃശ്ചികമായിട്ട് വന്നോളും, കിട്ടിക്കോളും. ബാക്കി കോടികളൊക്കെ ആർക്കാച്ച പാത്രം അറിഞ്ഞ് ദാനം ചെയ്യും. അതാണ്.
ചിലപ്പോൾ ഭഗവാൻ തന്നെയാണ് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് സ്വീകരിക്കുന്നയാൾ ഭഗവാനാണെന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് കൊടുക്കുക. അതാണ് ഗുരു. ശിഷ്യർക്കു വിദ്യയെ നൽകും മുമുക്ഷുവായി ജ്ഞാനം പകരും ഉറപ്പിക്കും വിദ്യയെ. ഇങ്ങനെ സാത്വിക ശിക്ഷ തരും ഗുരു സേവിതനാവണം സർവഥാ ശിഷ്യരാൽ. യഥാർത്ഥത്തിലുള്ള ഗുരുവിൻ്റെ സ്വഭാവം ഇതാണ്. മുമുക്ഷുഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്തും ഇച്ഛ മുമുക്ഷ മുമു മുമുക്ഷ. അപ്പോൾ മുക്തിയാണ് ഇച്ഛിക്കേണ്ടത്, അതിനെയാണ് പറഞ്ഞു കൊടുക്കുക. അതാണ് യഥാർത്ഥത്തിലുള്ള വിദ്യ. ഭഗവാനാണ് സർവം, ശിവനാണ് സർവം. ഇത് ഈ ജ്ഞാനമാണ് പകർന്നു കൊടുക്കുക. അപ്പോൾ അത് തന്നെ ഗുരുവിലും ഉറയ്ക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സാത്വിക ഭാവം ശിഷ്യനും ശുദ്ധ സാത്വിക ഭാവം ഗുരുവിനും ഈ വിദ്യ പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കുന്നത് കൊണ്ട് കിട്ടുകയാണ്. അങ്ങനെ കിട്ടുമ്പോൾ ആ ഗുരുവിനെ സേവിക്കാൻ കിട്ടുന്ന അവസരം നന്നായിട്ട് തന്നെ ഉപയോഗിക്കണം. കാരണം ഈ ഗുരുവിൻ്റെ ഈ ഉപാസനയുടെ ഫലം മുഴുവൻ ശിഷ്യനും കിട്ടും. അപ്പോഴാണ് ശരിക്കും വിദ്യ പഠിക്കാനുള്ള അർഹത കിട്ടുക. അതാണ് ശിഷ്യർക്കു വിദ്യയെ നൽകും മുമുക്ഷുവായി ജ്ഞാനം പകരും ഉറപ്പിക്കും വിദ്യയെ. ഇങ്ങനെ സാത്വിക ശിക്ഷ തരും ഗുരു സേവിതനാവണം സർവഥാ ശിഷ്യരാൽ. ശിഷ്യന് ആനന്ദം നേടിത്തരും ഗുരു, ശിഷ്യൻ്റെ സേവനം രുദ്രനേകും ഗുരു. ഇങ്ങനെ കിട്ടിയില്ലെങ്കിൽ പിരിയണം രണ്ടു വർഷം കൊണ്ടും തൃപ്തി കിട്ടായികയാൽ. യഥാർത്ഥത്തിലുള്ള ശിഷ്യൻ ഗുരുവിനെ ഇങ്ങനെ സേവിക്കുമ്പോൾ ആ ഗുരു ഈ സേവനം മുഴുവൻ ഭഗവാൻ മഹാദേവന് കൊടുക്കും. ആ മഹാദേവനിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള അനുഗ്രഹം മുഴുവൻ ശിഷ്യന് സച്ചിദാനന്ദത്തെ കിട്ടാൻ വേണ്ടിയിട്ട് ഗുരു കൊടുക്കുകയും ചെയ്യും. ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഗുരുവിനെ ആത്മ ആത്മീയ ഗുരു അല്ല എന്ന് കണക്കാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകണം. ഈ ശിഷ്യന് അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ ആ ഗുരുവിനെ ഉപേക്ഷിച്ച് മറ്റൊരു ഗുരുവിനെ കണ്ടെത്തണം എന്നർത്ഥം. ക്ഷത്രിയൻ മൂന്ന് ചതുർവർഷം വൈശ്യരും കാക്കണം സേവയാൽ ദ്രവ്യത്തെ നൽകിയും യോഗ്യതയുള്ളവർക്കേകില്ല ജോലികൾ നൽകും മഹൽവൃത്തി യോഗ്യര യോഗ്യരല്ലെങ്കിലും. ഇപ്പോൾ ക്ഷത്രിയൻ ഇപ്പോൾ ബ്രാഹ്മണനാണെച്ചാൽ ഒരു വർഷം ഇതുപോലെ ശിഷ്യത്വം സ്വീകരിച്ച് പിന്നെ ഒരു വർഷം കൂടി കാത്തിരിക്കുക. അപ്പോൾ ആ രണ്ട് വർഷം അവിടെ സേവനം ചെയ്യണമെന്നർത്ഥം. ക്ഷത്രിയനാണെച്ചാൽ അത് രണ്ട് വർഷം വിദ്യ പഠിക്കുക, ഒരു വർഷം പരീക്ഷിക്കുക, അങ്ങനെ മൂന്ന് വർഷം. വൈശ്യനാണെച്ചാൽ ഈ മൂന്ന് വർഷം വിദ്യ പഠിച്ചിട്ട് നാലാമത്തെ വർഷം പരീക്ഷിക്കുക. എന്നിട്ട് കിട്ടിയില്ല വെച്ചാൽ ആ ഗുരുവിനെ പിന്നെ ഉപേക്ഷിക്കണം. എല്ലാ അർത്ഥത്തിലും സേവനം ചെയ്യണം, ധാരാളം ദ്രവ്യാധികാരങ്ങളൊക്കെ കൊടുക്കണം.
ഈ ഗുരു പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് യോഗ്യതയുള്ളവർക്ക് പ്രവൃത്തികളൊന്നും കൊടുക്കില്ല, യോഗ്യത ഇല്ലാത്തവർക്ക് ധാരാളം പ്രണി പണികൾ കൊടുക്കും. അത് യോഗ്യത ഉണ്ട് അല്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, യോഗ്യത ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അവനവന് ബോധ്യം വരണ്ടേ, ശിഷ്യന് ബോധ്യം വരണം എനിക്കിത് ചെയ്യാൻ കഴിയുമെന്ന്, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ പറയണത് നിന്ദാ തിരസ്കാരം പീഡകൾ പട്ടിണി ഏറെ പരീക്ഷിക്കും സദ്ഗുരു ശിഷ്യനെ. ബുദ്ധിമാൻ മത്സരിക്കാതെ സരളനായി സുസ്ഥിരചിത്തൻ വിനയനായി ശുദ്ധനായി ഭക്തനായി മൂന്നു പ്രവൃത്തികളേകണം തദ്ഫലവും ശിവഭക്തൻ ഗുരുവിനായി. ഇപ്പോൾ യഥാർത്ഥത്തിലുള്ള ശിഷ്യൻ എന്താ വേണ്ടത്? ഒരു തരത്തിലും ഗുരുവിനെ നിന്ദ പാടില്ല, തിരസ്കരിക്കാൻ പാടില്ല. ഗുരു ശിഷ്യനെ നിന്ദിക്കും, തിരസ്കരിക്കും, പീഡകൾ പലതും ചെയ്യും, അടിക്കുക ഒക്കെ ചെയ്യും, പട്ടിണിക്കിടും, പലതരത്തിലുള്ള പരീക്ഷണം, അതൊക്കെ സഹിക്കണം. അതേപോലെ യഥാർത്ഥത്തിലുള്ള വിദ്യ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആത്മീയ ഗുരുവിൻ്റെ അടുത്ത് നിൽക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടിയിട്ട് ഒട്ടും മത്സരിക്കാതെ കണ്ട് മറ്റുള്ളവരേക്കാൾ കൂടുതൽ ഈ ശിഷ്യന്മാർ കുറേ ഉണ്ടാവും, അവരേക്കാൾ കൂടുതൽ സേവനം ചെയ്തു കൊടുക്കണം. പിന്നെ എന്ത് അനുഭവിച്ചാലും അത് സമദൃക്കായിട്ട്, സമചിത്തതയായിട്ട്, വിനയപൂർവ്വം, ശുദ്ധമനസ്കനായിട്ട്, ഭക്തനായിട്ട്, മനസാ വാ മനസാ വചസാ കർമ്മണ മൂന്നും ഭഗവാന് ഈ ഗുരുവിന് സമർപ്പിച്ചുകൊണ്ട് ശിഷ്യൻ എപ്പോഴും ഗുരുവിൻ്റെ കൂടെ ഉണ്ടാവണം. കർമ്മവും കർമ്മത്തിൻ്റെ ഫലവും ഈ ഗുരുവിന് അല്ലെങ്കിൽ ശിവന് സമർപ്പിക്കണമെന്ന് സാരം. അങ്ങനെ വിദ്യ നേടാനുള്ള ക്ഷമ കാണിച്ചാൽ മാത്രമേ യഥാർത്ഥത്തിൽ വിദ്യ കിട്ടുള്ളൂ. അത് ഈ സാമാന്യ ഗുരുവിൻ്റെ കാര്യം. ഇനി സ്ത്രീകളെ തൊട്ടുള്ളവർ, സ്ത്രീ ശിഷ്യരാണെങ്കിൽ സ്വാതന്ത്ര്യമേകിടും, ഭർതൃഹിതം നോക്കി ചെയ്യുവാനോതിടും. ഭർതൃഹീന പുത്ര ഇച്ഛയെ നോക്കണം, കന്യക അച്ഛൻ്റെ വാക്ക് പാലിക്കണം. ശൂദ്രൻ പതീതർ തഥാ വർണ്ണസങ്കരർ ആറശ്വശോധന ആറധ്വശോധന നോക്കാതെ വാഴണം. ഇവിടെ സ്ത്രീകളാണെച്ചാൽ അത് പറഞ്ഞു കൊടുക്കും, എന്താ ഇഷ്ടച്ചാൽ അത് ചെയ്താൽ മതി. അപ്പോൾ ഭർത്തൃമതിയാണെച്ചാൽ ഭർത്താവിൻ്റെ ഹിതം നോക്കുക, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടില്ല വെച്ചാൽ അച്ഛൻ്റെ ഇഷ്ടം നോക്കുക, അതല്ലെങ്കിൽ ഭർത്താവില്ല മകൻ ഉണ്ട് വെച്ചാൽ മകൻ്റെ ഇച്ഛ നോക്കുക. ഈ ശൂദ്രസ്ഥാനത്താണെച്ചാൽ അപ്പോൾ അതാത് നേതാക്കന്മാരുണ്ടാവും, അല്ലെങ്കിൽ കുലപതികളുണ്ടാവും, അവരുടെ ഇച്ഛ നോക്കുക. ഇങ്ങനെ ഈ ആറ് അധ്വശോധന, ഷഡധ്വശോധന എന്നാണ് പറയുക. ശിവസംസ്കൃതിയാണത്. ഇങ്ങനെ അത് പരീക്ഷിക്കപ്പെടും എന്ന് പറയുകയാണ്. ഇങ്ങനെ വളരെ നന്നായിട്ട് ശിഷ്യനെയും ഗുരുവിനെയും പരിചയപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു ഭാഗമാണ് ഈ പതിനഞ്ചാമത്തെ അധ്യായം. ഇത് ഈ വേദത്തിൽ ഒരു ഗുരുപാസന, അതിൽ ഗുരുവിനെ പറ്റിയും ശിഷ്യനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അത് ശിവപുരാണത്തിൽ ഇവിടെ വളരെ നന്നായിട്ട് അതിൻ്റെ ഒരു വിശദീകരണം തന്നിരിക്കണം. ഞാനതിനൊരു കീർത്തനമൊക്കെ ആയിട്ട് എഴുതിയിട്ടുണ്ട് പത്ത് കൊല്ലം മുന്നേ. അന്നിപ്പോൾ ഈ ശിവപുരാണം വായിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ അതാ വേദസാരമാണ്, അത് തന്നെയാണ് ഇവിടെയും വിസ്തരിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വ്യാസോച്ഛിഷ്ടം ജഗൽ സർവം, ഇത് അന്ന് എങ്ങനെ കിട്ടി, ഇപ്പോൾ ഇതിങ്ങനെ വായിച്ചപ്പോൾ അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യം അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതാണ് ഞാൻ എഴുതിയ ഒരു ശ്ലോകം തൊട്ട് ആ കീർത്തനം ഒന്ന് വായിക്കാം. ഓം ഉത്തമസ്ഥാനീയരാം ആചാര്യൻ പോലും കലൗ ശിഷ്യരെ ദ്രവ്യേച്ഛയാൽ വലയ്ക്കും സദാ മുനേ. പാഠങ്ങൾ പഠിപ്പിക്കാൻ വിദ്യകൾ നേടാതെയും ശിഷ്യരെ കണ്ടെത്തുന്നു ആചാര്യസ്ഥാനത്തിനായി. യഥാർത്ഥത്തിലുള്ള ഗുരു ഒലി ഒരിക്കലും ഈ ദക്ഷിണയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദ്രവ്യങ്ങളോ ആഗ്രഹിച്ചിട്ടല്ല ശിഷ്യനെ എല്ലാ പാഠങ്ങളും പഠിപ്പിക്കുക. ഈ കാപട്യമുള്ള ഗുരുക്കന്മാരാണെങ്കിലോ അത് ആ രീതിയിലാണ് ചെയ്യുക. അപ്പോൾ ആചാര്യസ്ഥാനം കിട്ടാൻ വേണ്ടി പോലും ഇങ്ങനെയുള്ള സൂത്രവഴികൾ ചെയ്യുന്നവരാണ് കലികാലത്തിൽ എന്ന് സാരം. നമുക്ക് കേൾക്കാം, കീർത്തനം കേൾക്കാം. ഗുരുനാഥൻ എന്ന പേരിലാണ് എഴുതിയിരിക്കുന്നത്. നാരായണ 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 രാധാ ഗോവിന്ദ. ശാസ്ത്രസാരമറിയേണം സംശയങ്ങൾ തീർത്തിടേണം ആചാരങ്ങൾ അനുഷ്ഠിക്കൽ ശീലമാക്കേണം. അറുപത്തിനാലു വിദ്യയേതും ശിഷ്യർ ചോദിക്കുകിൽ ഉത്തരങ്ങൾ കൊടുക്കേണം ആചാര്യദേവൻ. അജ്ഞാനാന്ധകാരങ്ങളെ തീർത്തു തരും നല്ല ഗുരു അറിയേണ്ട ജ്ഞാനം ഏകം ഈശ്വരനെന്നും. ശിഷ്യരുടെ സമ്പത്തിനെ ഗണിക്കാതെ ഗുരുനാഥൻ ജിജ്ഞാസുവിൻ മനസ്താപം അകറ്റിടേണം. ബാഹ്യാഭ്യന്തരശുദ്ധനായി സ്വകർമാനുഷ്ഠാനം ചെയ്ത് സന്തുഷ്ടനായി ചരിക്കേണം നിഷ്ഠയോടെന്നും. മനോനിയന്ത്രണം കൊണ്ട് സ്വത്വ സാത്വികത കൂട്ടി ഹരിലീലാ ഗുണഗണ തൽപരനായും.
ഭഗവാന്റെ സൃഷ്ടികളിൽ കാണുന്നതാം അതുല്യത മായയാണെന്നറിഞ്ഞിട്ടാ ദ്വന്ദ്വം കടക്കാൻ. വിഷയങ്ങൾ ശരീരത്തെ ഇന്ദ്രിയ സുഖദുഃഖമായി കീഴടക്കാതെന്നും വിഷ്ണു ഹൃത്തിലുള്ളവൻ. സർവഭൂതങ്ങളിലും അഭേദബുദ്ധി സ്ഫുരിപ്പിക്കും ശാസ്ത്രതത്വം ഉപദേശം ചെയ്യും ആചാര്യൻ. ശോകമോഹഭയങ്ങളെ തീർക്കും ഭാഗവതസാരം ഗ്രഹിക്കുന്നു ഭവഭയമുക്തി നേടുവാൻ. ശാന്തർ സ്വസ്ഥർ സമദർശി സദ്ഗുരുവേ സേവ ചെയ്യും സഹിഷ്ണുവാം ശിഷ്യൻ മോക്ഷദ്വാരമെത്തിയിടും. ഗുരുപദേശത്തെ സദാ മനനം ചെയ്തീശ്വരങ്കൽ സ്ഥായിയായ ഭക്തൻ ശിഷ്യ ധന്യരിൽ ധന്യൻ. അന്യനുപകാരം ചെയ്യാൻ പഠിപ്പിക്കും ഗുരുവിനെ ഈശ്വരാംശമായി കരുതും മാലോകരെന്നും. ആവശ്യങ്ങളറിഞ്ഞാർക്കും സേവനങ്ങൾ ചെയ്യും ശിഷ്യൻ ഗുരു ശിഷ്യ പാരമ്പര്യ യശസ്വിയാകും. നാരായണ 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 രാധാ ഗോവിന്ദ. ഗുരുഭ്യോ നമ. സർവേഭ്യോ നമ. ശ്രീ ഗുരുവായൂരപ്പ നാരായണ ഭക്തേഭ്യോ നമ. നാരായണ നാരായണ നാരായണ.